ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വാടക കെട്ടിടത്തിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടി. അങ്കമാലി കുന്നുഭാഗത്ത് ഇവർ താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എക്സൈസ് സംഘം മയക്കുമരുന്ന് പിടികൂടിയത്. പതിനൊന്ന് പോയിന്റ് രണ്ട് ആറ് ബ്രൗൺ ഷുഗർ, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഗ്രാം കഞ്ചാവ് എന്നിവയാണ് പിടിച്ചെടുത്തത്. പശ്ചിമബംഗാൾ സ്വദേശി സെക്കെയിൻ മുസ്താഖ് ആണ് പിടിയിലായത്. വിപണിയിൽ ഒരു ലക്ഷത്തിലധികം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് അങ്കമാലി എക്സൈസ് സംഘം പിടികൂടിയത്. അങ്കമാലി എക്സൈസ് ഇൻസ്പെക്ടർ ജോർജ് ജോസഫിന്റെ നേതൃത്വത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി പ്രതി പിടിയിലായത്. Assistant excise inspector Anoop M G, ഗ്രേഡ്മാരായ P K Biju, V S Shaiju, grade prevent officer Jomon K U തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
എക്സൈസ് റേഞ്ച് പാർട്ടി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി എറണാകുളം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അവരുടെ നിർദ്ദേശാനുസരണം ഭായിമാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. അപ്രകാരം നടത്തിയ പരിശോധനയിൽ അങ്കമാലി കുന്ന് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭായിമാർ താമസിക്കുന്ന ഒരു റൂമിൽ നടത്തിയ പരിശോധനയിൽ നമുക്ക് പതിനൊന്ന് ഗ്രാമിന് മുകളിൽ ബ്രൗൺ ഷുഗറും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഗ്രാം കഞ്ചാവും കണ്ടുകിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പരിശോധനകൾ നടത്തുന്ന വഴി നമ്മളുടെ ലഹരി വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉള്ള അറിവിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെയുള്ള പരിശോധന നടത്തിയത്. ഇന്ന് നടത്തിയ പരിശോധനയിൽ നമുക്ക് ഇത്രയും കണ്ടുകിട്ടാൻ സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും ഞങ്ങൾ ശക്തമായി ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്.